ഞാനിപ്പോൾ നിൽക്കുന്നത് Palakkad ജില്ലയിൽ മണ്ണൂരെന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെ ഒരു നല്ലൊരു സ്ഥലം, കമ്പനിപ്പടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു നല്ലൊരു അടിപൊളി സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് നമുക്ക് പോവാം. പോണതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒരു വണ്ടിയൊക്കെ പോകാൻ പറ്റണ ഒരു വഴിയാണ്. രണ്ട് സൈഡും ഭയങ്കര കാടാണ് കേട്ടോ. ഈ ഫോറസ്റ്റ് ഭയങ്കര കാടാ പറയണ പോലെ. കണ്ടോ, ഒരു വിജനമായ ഒരു റോഡുണ്ട്. നമുക്ക് പതുക്കെ ഇങ്ങനെ നടന്നു പോവാ കേട്ടോ. അതോ കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. മരത്തിലൊക്കെ നല്ല കിളിക്കൂടൊക്കെ ഉണ്ട്. കാണിച്ചു തരാം. ഇതാണ്ടോ, നടക്കാം. ഇവിടെ ആനയൊക്കെ വന്ന് നിൽക്കണ സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇവിടെ അന്വേഷിച്ചപ്പോഴേ. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലത്തിക്കൊക്കെ വേലയ്ക്കും പൂരത്തിനൊക്കെ പോവില്ലേ. ഇതാ ഇവിടെ ഒരു രണ്ട് റോഡായിട്ട്, റോഡല്ല വഴി, രണ്ട് വഴിയുണ്ട്. നമുക്ക് പോകേണ്ടത് ഈ വഴിയിലേക്കാ. കണ്ടോ, ഇത് കറക്റ്റ് ഇവിടെ ഈ ഒരു സ്ഥലം അങ്ങനെ ആർക്കും യൂട്യൂബിൽ എവിടെയും നമ്മൾ കാണാത്ത ഒരു സ്ഥലമാണ് കേട്ടോ. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. വണ്ടികളൊക്കെ പോണ സ്ഥലമാണ്. നമുക്ക് ചളി ചളിയൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് സൈഡിൽ കൂടെ പോവാം കേട്ടോ. ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് Mohanlal വന്ന ഒരു സ്ഥലമാണ് കേട്ടോ. സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് Mohanlal ഒരു സമയത്ത് വന്ന സ്ഥലമാണ്. ഏതാ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരദേശി എന്ന് പറയുന്ന ഒരു സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ. ആ സിനിമ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. ഇതാണ്ടോ, ശരിക്കും ഒരു ഇരുട്ട് പിടിച്ച സ്ഥലത്തൂടെയാണ് ഞാൻ പോണത്. ചുറ്റും കാടാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കണ്ടോ ഈ ഒരു സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ ഷൂട്ടിനും അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതല്ല ഈ നമ്മൾ പോണ ഒരു സ്ഥലം വന്നിട്ട് പോണ നമ്മുടെ ഡെസ്റ്റിനേഷൻ പറയുന്നത് വേറൊരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള ഭാഗത്തേക്കാണ് നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോണത് കേട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം പരദേശി എന്ന് പറയുന്ന സിനിമയിലെ ആ സ്പോട്ടാണ്. Mohanlal ഒക്കെ വന്നിട്ട് ഇവിടെ ഫൈറ്റ് ചെയ്ത സ്ഥലമാണ്. ദാ ഈ ഒരു ഏരിയ കണ്ടോ.
കണ്ടോ, അത് ഫുൾ കാടാണ്. കണ്ടോ, വിജനമായ ഒരു വഴിയൊക്കെ ആയിട്ട് നമുക്ക് ആ സ്ഥലത്തേക്ക് പോവാട്ടോ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് നമ്മൾ എത്തേണ്ട സ്ഥലം എത്തിട്ടോ. കണ്ടോ, ഫുൾ ഇവിടെ എന്താ സൂര്യപ്രകാശം തന്നെ നേരെ എത്തണില്ല, കണ്ടില്ലേ? അവിടെ അവിടെയായിട്ടാണ് വെയിലുള്ളത്. നല്ല തണുത്ത കാറ്റാണ്. കണ്ടോ, ഒരു വലിയൊരു പാറ, പാറയുടെ ചുറ്റും കാട്. ഈ ഒരു ഭംഗിയുള്ള സ്ഥലം വേറെ എവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? നമ്മുടെ Palakkad അല്ലാതെ പിന്നെ എവിടെ ഉണ്ടാവുക അല്ലേ? ഈ പാറയുടെ മുകളില് പണ്ട് ഒരു കളം ആ ഉള്ള ഒരു സ്ഥലമായിരുന്നു എന്ന്. പണ്ട് ഈ കൃഷിയൊക്കെ ഉള്ള ആൾക്കാർക്ക് കളം കൊയ്യാനും അതിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലമായിരുന്നു. പക്ഷെ അത് അതൊക്കെ പൊളിഞ്ഞു പോയിരിക്കണം. നമുക്ക് അതിന്റെ മുകളിൽ കയറിയിട്ട് ഈ ഫുൾ സ്ഥലം എടുക്കാം കേട്ടോ. സിനിമാക്കാരുടെ കണ്ണിൽ പെടാത്തൊരു സ്ഥലമാണത്. പക്ഷെ ആ ഒരു സിനിമ മാത്രമേ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവസാനം നമ്മുടെ ഈ ഒരു പാറയുടെ മുകളിലാണ് കയറി നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, എൻ്റെ ചുറ്റും നോക്കിക്കോളൂ, ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടോ. ഫുൾ ചുറ്റും മരങ്ങളും നടുക്ക് ഒരു വലിയൊരു പാറയും കണ്ടോ കണ്ടോ. പക്ഷെ നല്ല ചൂടാട്ടോ പാറ. ആ കാട്ടുകൂടെ നടന്നു വരുന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതാ അവിടെ ഒരു പശുവൊക്കെ ഉണ്ട് കേട്ടോ, പശുവും കൊറ്റിയൊക്കെ ഉണ്ട്, കൊറ്റിയൊക്കെ ഉണ്ട്. അടിപൊളി സ്ഥലം. ഇതുപോലത്തെ സ്ഥലങ്ങള് നമ്മള് ഇനിയും ഇതുപോലെ ഷൂട്ട് ചെയ്യാം കേട്ടോ. കുറേ ഉണ്ട് സ്ഥലങ്ങള്, ആരും കാണിക്കാത്ത സ്ഥലങ്ങൾ. ഇതാ ഉണ്ട് ഇവിടെയൊക്കെ നിറച്ചും എന്താ പറയാ പൂക്കളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ട്. ഇതാ കാണിച്ചു തരാം. കണ്ടോ, ഇതാ. ഇനി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു കളമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇവിടെ പണ്ട് അരിയാട്ടാനും, അരിയല്ല എന്താ പറയാ, കൊയ്തിട്ട് അവരാ നെല്ല് ശരിയാക്കാൻ വേണ്ടിയിട്ട് നെല്ല് കുത്തി അരിയാക്കാനുള്ള സ്പേസും സ്ഥലങ്ങളും പണ്ടത്തെ ആട്ടുകല്ല് പോലത്തെ സംഭവങ്ങളൊക്കെ ഈ പാറയിൽ തന്നെ അവര് കുഴിച്ചിട്ടതാണ്. നോക്കൂ എത്ര ഭംഗിയാണ് നോക്കൂ ഇവിടെ. ഇതാ കണ്ടോ, പണ്ട് ആൾക്കാര് ഒരു കുഞ്ഞു കനാല് പോലെയൊക്കെ അവര് ഇതാക്കി. എന്തിനാണിത് വെച്ചിരിക്കണെന്നുള്ളത് അറിയില്ല. കണ്ടോ, പണ്ടത്തെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പാറയിലൊക്കെ ഓരോന്ന് കൊത്തിയിട്ടാണ് അവർ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുക. അതായത് പണ്ട് നെല്ല് കുത്താനും ഒക്കെ അവർ സ്വയം കല്ലില് കൈകൊണ്ട് കുഴിച്ച സംഭവങ്ങളാണ് ഇതൊക്കെ. തൂണ്, വലിയ വലിയ തൂണില്ലേ, തൂണൊക്കെ വെക്കാനുള്ള സംഭവങ്ങളായിരുന്നു ഇതൊക്കെ. ഇതാണ്ടോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലത്തെ അടിപൊളി കിടിലൻ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, ആരും കാണാത്ത സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ്ടോ ബാക്കിലൊരു പശുവൊക്കെ ഉണ്ട്. പശുവിൻ്റെ കുത്തു കൊള്ളാതെ ഞാൻ വേഗം എസ്കേപ്പ് ആവാൻ നോക്കട്ടെ.